എന്തുകൊണ്ടാണ് ലോകത്തെവിടെയും ഇല്ലാത്ത പോലെ ഒരു DySP ചീമേനിയിലെ ഒരു DySP എന്തുകൊണ്ടാണ് പള്ളി കമ്മിറ്റിക്ക് കത്ത് നൽകുന്നത്? അവിടുത്തെ ഏതോ ഒരു ജോലിക്കാരന്റെ പേരിൽ ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. ഏതോ ഒരു പെൺകുട്ടി പരാതി കൊടുക്കുന്നു. ആ കേസിന്റെ മെറിറ്റിലേക്കല്ല. അങ്ങനെ ഏതോ ഒരു കേസിൽ, ഒരു പോക്സോ കേസിൽ ഒരു പള്ളിയിലെ ഒരു ജോലിക്കാരൻ പെടുമ്പോഴേക്ക് ആ പ്രദേശത്തെ മുഴുവൻ മദ്രസകൾക്കും പള്ളികൾക്കും ഒരു DySP CrPCയിലോ ഈ പറയുന്ന പോലീസ് നടപടിക്രമങ്ങളിലോ ഇല്ലാത്തൊരു നോട്ടീസ്. പോലീസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്വയംഭൂവായി അവർക്ക് തോന്നുന്നതൊക്കെ ഇണ്ടാസിറക്കാൻ കഴിയുന്ന ഒരു അധികാര സംവിധാനം അല്ലല്ലോ. പോലീസിന് എവിടുന്ന് അധികാരം കിട്ടുക? പോലീസിന് അധികാരം കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ അത് പോലീസ് ആക്ടിൽ പറഞ്ഞിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡിൽ പറഞ്ഞിട്ടുണ്ടാവണം. ഇതൊന്നുമില്ലാത്തൊരു നോട്ടീസ് ചീമേനിയിൽ ഒരു DySP ഇറക്കുന്നു. മദ്രസകൾക്കും പള്ളികൾക്കും അതിന്റെ കമ്മിറ്റികൾക്കും ഭീഷണി കത്തെഴുതുന്നു. ഇതുപോലുള്ള ആളുകളെ ഇനി പള്ളിയിൽ വെച്ചാലുണ്ടല്ലോ നിങ്ങൾ വിവരം അറിയും എന്ന് പറഞ്ഞിട്ട് കത്തെഴുതുന്നു. എവിടുന്നാണ് കാസർഗോഡ് മാത്രം ഇറങ്ങുന്ന ഇത്തരം പോലീസ് ഇണ്ടാസുകൾ ഉണ്ടാവുന്നത്? എങ്ങനെയാണ് ഭരണകൂടം നിങ്ങളെ ഇങ്ങനെ ഭയപ്പെടുത്തി ഭരിക്കാൻ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്ന ചോദ്യമാണ് ഞാൻ ഉന്നയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിനോട് ചേർന്നാണ് സംഘപരിവാർ നിങ്ങൾക്ക് മേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായ ഒരു വംശീയ പദ്ധതിയെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടത്.